അവിടെ റെക്കോർഡ് ലഭിക്കുകയാണെങ്കിൽ ഗിന്നസ് സത്താർ ആദൂർ റെക്കോർഡ് പ്രഖ്യാപിക്കും.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. എണ്ണൂറ്റിയൊന്ന് ദിവസങ്ങളിൽ ഒരു ദിവസം ഒരു കഥ എന്ന രീതിയിൽ എണ്ണൂറ്റിയൊന്ന് കഥകൾ എഴുതിയും അവതരിപ്പിച്ചും ഈ കഥകളിലൂടെ രണ്ടായിരത്തോളം കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയും കഥകൾ പുലാമന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രദർശിപ്പിച്ചും സുരേഷ് തെക്കീട്ടിൽ ടാലന്റ് റെക്കോർഡ് ബുക്ക് ലോക റെക്കോർഡ് സ്ഥാപിക്കുവാനൊരുങ്ങുന്നു. ഈ എഴുത്തുകാരന്റെ പുതിയ ലക്ഷ്യത്തിന് പിൻബലമായി നിൽക്കുന്നതും വേദിയൊരുക്കുന്നതും പുലാമന്തോൾ ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എസ് എസ് എൽ സി ബാച്ചാണ്. മുമ്പ് ഫേസ്ബുക്കിൽ അഞ്ഞൂറ് ദിവസങ്ങളിൽ അഞ്ഞൂറ് രചനകൾ എഴുതി രണ്ടായിരത്തി പതിനെട്ടിൽ you are F ദേശീയ റെക്കോർഡ് സ്ഥാപിച്ച ഈ എഴുത്തുകാരന്റെ പുതിയ ലക്ഷ്യത്തിന് പിൻബലമായി നിൽക്കുന്നതും വേദിയൊരുക്കുന്നതും പുലാമന്തോൾ ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എസ് എസ് എൽ സി ബാച്ചാണ്. ശശികുമാർ സാകേതം ചെയർമാനും ഇ കെ ബാബു, ഇ ശ്രീധരൻ പാലൂർ എന്നിവർ വൈസ് ചെയർമാൻമാരും കെ മുഹമ്മദ് അലി കൺവീനറും ശൈലജ, ഹക്കീം പി കെ എന്നിവർ ജോയിന്റ് കൺവീനർമാരും ടി പി പ്രകാശ് ഖജാൻജിയുമായി സ്വാഗത സംഘം രൂപീകരിച്ചാണ് കഥാപ്രദർശനം, സാഹിത്യ സമ്മേളനം, സുഹൃത്ത് സമ്മേളനം, കഥയരങ്ങ്, കവിയരങ്ങ്, കാവ്യസന്ധ്യ കലാപരിപാടികൾ തുടങ്ങി വിപുലമായ പരിപാടികൾ ഒരുക്കുന്നത്. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം കഥാപ്രദർശനവും കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ, പ്രശസ്ത കവി മണമ്പൂർ രാജൻ ബാബു സാഹിത്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ആറ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സുരേഷ് തെക്കീട്ടിലിന്റെ പുതിയ മൂന്ന് കൃതികൾ എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ രാമകൃഷ്ണൻ കുമരനല്ലൂർ സാഹിത്യ സമ്മേളനത്തിൽ വെച്ച് പ്രകാശനം നിർവഹിക്കും. പി ടി എമ്മിൽ ഒരു പ്രീ ഡിഗ്രി കാലം കൂടെ ചില താരവിശേഷങ്ങളും എന്ന ഓർമ്മക്കുറിപ്പുകളും ചെറുവരികളിൽ എഴുതുമ്പോൾ എന്ന കവിതാ സമാഹാരവും ഒലയ്ക്കമലെ ഓറഞ്ചിന്റെ രണ്ടാമത്തെ അലി എന്ന കഥാസമാഹാരവുമാണ് പ്രകാശിതമാകുന്നത്. ഓർമ്മക്കുറിപ്പുകൾ ചിത്രരശ്മി ബുക്സും കവിതാ കഥാസമാഹാരങ്ങൾ പാലക്കാടൻ ഏകതത്വ പബ്ലിക്കേഷനുമാണ് പ്രസിദ്ധീകരിക്കുന്നത്. K P S Payyanadam, C V Sadasivan എന്നിവർ വിവിധ സെക്ഷനുകളിൽ മുഖ്യപ്രഭാഷണം നടത്തും. പി സി അരവിന്ദൻ, കൃഷ്ണദാസ് മാസ്റ്റർ, ബാലകൃഷ്ണൻ കോടനാട് എന്നിവർ വിവിധ സെഷനുകളിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും. നാൽപ്പത് എഴുത്തുകാർ അണിനിരക്കുന്ന സൗഹൃദ സദസ്സ് ഏകതത്വ പത്രാധിപർ ഇ ടി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. പുലാമന്തോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ, വേണു പാലൂർ, എൻ മണിലാൽ, സതീഷ് മാമ്പ്ര തുടങ്ങിയവർ വിവിധ സെഷനുകളെ നിയന്ത്രിക്കും. കലാ, സാഹിത്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ ഒട്ടനവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. വിവിധ സമ്മേളനങ്ങൾക്കായി എഴുപതോളം എഴുത്തുകാർ സ്കൂളിലെത്തും. ടാലന്റ് റെക്കോർഡ് ബുക്ക് അഡ്ജുഡിക്കേറ്ററും Guinness World Record Holder state പ്രസിഡന്റുമായ ഗിന്നസ് സത്താർ ആദൂരിന്റെ നേതൃത്വത്തിലുള്ള ജൂറിയാണ് വിധി നിർണയത്തിനെത്തുന്നത്. റെക്കോർഡ് സ്ഥാപിക്കപ്പെടുകയാണെങ്കിൽ വൈകിട്ട് സാംസ്കാരിക സമ്മേളനത്തിൽ പ്രഖ്യാപിക്കപ്പെടുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ഈ കഥകൾ പ്രദർശിപ്പിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട Perinthalmanna M L A Najeeb Kanthapuram സാറാണ് ഉദ്ഘാടനം. തുടർന്ന് സാഹിത്യ സമ്മേളനമുണ്ട്. മണമ്പൂർ രാജൻ ബാബു സാർ ഉദ്ഘാടനം. എൻ്റെ മൂന്ന് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട്. അക്കാദമി അവാർഡ് ജേതാവായ രാമകൃഷ്ണൻ കുമരനെല്ലൂർ സാറാണ് പ്രകാശനം ചെയ്യുന്നത്. കെ പി എസ് പയ്യനടം മുഖ്യപ്രഭാഷണം. അത് കഴിഞ്ഞ് നാൽപ്പത് എഴുത്തുകാർ പങ്കെടുക്കുന്ന സൗഹൃദ സംഗമമുണ്ട്, കവിയരങ്ങുണ്ട്, കഥയരങ്ങുണ്ട്. നാലര മണിക്ക് സാംസ്കാരിക സമ്മേളനം സതീഷ് മാമ്പ്ര അധ്യക്ഷനാവും. അതിൽ കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടകനാണ്. അവിടെ റെക്കോർഡ് ലഭിക്കുകയാണെങ്കിൽ ഗിന്നസ് സത്താർ റെക്കോർഡ് പ്രഖ്യാപിക്കും. അദ്ദേഹം ഈ ടാലൻറ്റ് വേൾഡ് റെക്കോർഡ് ബുക്കിൻ്റെ അഡ്ജുഡിക്കേറ്ററാണ്. കേരളത്തിലെ ഗിന്നസ് നേടിയ ഗിന്നസ് ഹോൾഡേഴ്സിൻ്റെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്.
വാർത്താ സമ്മേളനത്തിൽ E K Babu, Sreedharan Paloor, K Muhammad Ali, Shailaja, P K Hakeem, P P Prakash, Suresh Thekkeettil തുടങ്ങിയവർ സംബന്ധിച്ചു. Channel ten Perinthalmanna.
Serene ambience. Total indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.